കഥ പറയുമ്പോൾ സിനിമയിലെ ബാർബർ ബാലൻ്റെ സ്വന്തം മേലുകാവ്. പക്ഷേ ഈ സ്ഥലത്തിൻ്റെ ശരിക്കുള്ള പേര് കുരിശിങ്കൽ എന്നാണ്.
പുന്നാരപ്പൂങ്കാട്ടിൽ ഒരു കുഞ്ഞാഞ്ഞിലിച്ചോട്ടിൽ ചെന്നേറിയാൽ കാണാം മഴവില്ലാങ്കിളിക്കൂട്.
എങ്ങനെ ഓട്ടോ ഒക്കെ ഉണ്ടോ?
ഓട്ടം നന്നായിട്ടുണ്ട്.
അതല്ലേ, ആ തിരക്കുണ്ടല്ലേ.
ഓണമൊക്കെ ആയില്ലേ, ഓണത്തിൻ്റെ ഓട്ടങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഇവിടെ ഈ സിനിമ ഷൂട്ടിംഗ് ഒക്കെ വരാറില്ലേ?
സിനിമ ഷൂട്ടിങ് ഒരു കഴിഞ്ഞ വർഷം വന്നായിരുന്നു. ഒരു 5-6 ഷൂട്ടിങ് എടുത്തിട്ടുണ്ട്.
അതെയോ?
ആ കഥ പറയുമ്പോൾ എന്നുള്ള സിനിമ എടുത്തായിരുന്നു.
ആ ആ.
അത് ഭയങ്കര ഹിറ്റായി പോയി.
വ്യത്യസ്തമാണ്. നമ്മുടെ ബാർബർ ബാലൻ്റെ നാടെന്നാണ് പൊതുവെ ലോകമെങ്ങും അറിയപ്പെടുന്നത്.
ഹായ്, ടിജോയാണ്. ഇന്ന് നമ്മൾ പോകുന്നത് കോട്ടയം ജില്ലയിലെ മേരിലാൻഡ്, മേലുകാവ് മറ്റം, മേലുകാവ് തുടങ്ങിയ സ്ഥലങ്ങളിലെ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാനാണ്. അധികം ആരും അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാത്ത സ്ഥലങ്ങളാണ് ഇവയെല്ലാം. അപ്പം വില്ലേജ് വ്ലോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ഇഞ്ചികാവിലെത്തിയിരിക്കുകയാണ്. ഇഞ്ചികാവിൽ നിന്ന് ഈ കാണുന്ന വഴി നമ്മൾ മുട്ടത്തുനിന്ന് നീലൂര് വഴി പാലായിക്ക് പോകുന്ന വഴിയാണ്. പക്ഷേ നമുക്ക് പോകേണ്ട വഴി എന്ന് പറയുന്നത് ദേ ഈ കാണുന്ന വഴിയാണ്. ഈ കാണുന്ന വഴിയിലൂടെയാണ് നമ്മൾ മേലുകാവ് മറ്റം, മേരിലാൻഡ്, മേച്ചാൽ തുടങ്ങിയ പ്രദേശങ്ങളിലേക്കൊക്കെ പോകണം. അതിൻ്റെ കൃത്യമായ സൈൻ ബോർഡുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വഴി തെറ്റില്ല. അപ്പോൾ നമുക്ക് ഈ വഴിക്ക് മേലുകാവ്, അതുപോലെ നമ്മുടെ മേരിലാൻഡൊക്കെ പോകാം. വളരെ മനോഹരമായ സ്ഥലങ്ങളാണ് ഇവയെല്ലാം. അധികം ഇങ്ങനെ ആരും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ കാണുന്നത് ഇവിടെ നിന്നുള്ള മനോഹരമായ കാഴ്ചകളാണ്. മലമുകളിലെ പള്ളികളൊക്കെ നമുക്കിവിടെ നോക്കി കാണാം. അപ്പോൾ നമ്മൾ ഈ പോരുന്ന വഴിക്കെല്ലാം നമുക്ക് ഒരുപാട് റബ്ബർ തോട്ടങ്ങൾ കാണാവേ. ഇവിടെയും മെയിനായിട്ടും റബ്ബർ കൃഷിയാണ്. അങ്ങനെ നമ്മൾ മേരിലാൻഡ് എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ബസ് സ്റ്റോപ്പും കടകളും വീടുകളും എല്ലാം ഉണ്ട്. മേരിലാൻഡ് ടൗണിനോട് ചേർന്ന് തന്നെയാണ് ഇവിടുത്തെ ക്രിസ്ത്യൻ ദേവാലയമായ സെൻറ്റ് മേരീസ് പള്ളി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. വളരെ മനോഹരമായ ഒരു കൊച്ചു ദേവാലയമാണ്. 1949 ഈ പള്ളി ഇവിടെ സ്ഥാപിച്ചത്. നമ്മുടെ ഈ പള്ളിയുടെ തൊട്ട് സമീപത്തോടു കൂടി ഒരു ചെറിയൊരു തോടൊഴുകുന്നുണ്ട്. വളരെ സുന്ദരമായ കാഴ്ചയാണ്. അങ്ങനെ നമ്മൾ കുരിശിങ്കൽ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഇവിടുത്തെ ഒരു കുരിശുപള്ളിയാണ് ഈ കാണുന്നത്. സുഹൃത്ത് ബന്ധത്തിൻ്റെ കഥ പറയുന്ന മമ്മൂട്ടി, മുകേഷ്, ശ്രീനിവാസൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച കഥ പറയുമ്പോൾ എന്ന സിനിമ ഷൂട്ട് ചെയ്തത് ഇവിടെയാണ്. നമ്മുടെ ബാർബർ ബാലൻ്റെ ബാർബർ ഷോപ്പും അതുപോലെ ചായക്കടയും അങ്ങനെ എല്ലാം കൊണ്ട് മനോഹരമായ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനാണ് നമ്മുടെ കുരിശിങ്കൽ. അതുപോലെ ജയറാമിൻ്റെ സമസ്ത കേരളം BO ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്ന വഴി എന്ന് പറയുന്നത് ഇപ്പോൾ ആ വണ്ടി കിടക്കുന്നുണ്ടല്ലോ, ഒരു AC കിടക്കുന്ന വഴി കൂടിയാണ് നമ്മൾ മേരിലാൻഡിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മേലുകാവ് മറ്റം ടൗൺ എന്ന് പറയുന്നത്. മേലുകാവ് പോലീസ് സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റ് ആട്ടോ നമ്മുടെ വണ്ടർ ജോജോയുടെ സ്റ്റോർ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അകത്ത് കയറിയിട്ട് ജോജോ ബ്രോ ഉണ്ടോ എന്നൊക്കെ നോക്കാം. ബ്രോ ഉണ്ടെങ്കിൽ നമുക്ക് ജോജോ ബ്രോനെ കൂട്ടിക്കൊണ്ട് മേലുകാവ് മറ്റം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ നമ്മുടെ സുഹൃത്ത് വണ്ടർ ജോജോയുടെ കടയിലാട്ടോ നമ്മളിപ്പോൾ ഇരിക്കുന്നത്. ഈ കടയിൽ ധാരാളം ഐറ്റംസ് ഉണ്ട്, പെർഫ്യൂം, അതുപോലെ ഇത് നമ്മുടെ ജോജോ ബ്രോ ഉണ്ട്.
നമ്മുടെ സ്റ്റോറിൽ നമ്മുടെ പ്രിയപ്പെട്ട Tijo bro, village vlog by Tijo. കാരണം ഒരുപാട് നാളത്തെ സൗഹൃദം ഫോൺ സംഭാഷണത്തിന് ശേഷം ഞങ്ങൾ നേരിട്ട് കാണുകയും ഞങ്ങളുടെ സന്തോഷം പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ നമ്മുടെ പാട്ടുകാരൻ ഞങ്ങളുടെ മേലുകാവിൻ്റെ റോബർട്ട് ബ്രോ ഉണ്ട്. അപ്പോൾ എന്തായാലും മേലുകാവിൽ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളുമായിട്ട് പോയേക്കാം.
നമുക്ക് പോയേക്കാം. അപ്പോൾ നമുക്ക് മേലുകാവിലെ പാട്ടുകാരൻ റോബോട്ട് ചേട്ടൻ നമുക്ക് വേണ്ടി ഒരു അടിപൊളി പാട്ട് പാടുന്നതായിരിക്കും.
പുന്നാരപ്പൂങ്കാട്ടിൽ ഒരു കുഞ്ഞാഞ്ഞിലിച്ചോട്ടിൽ ചെന്നേറിയാൽ കാണാം മഴവില്ലാങ്കിളിക്കൂട്. പുന്നാരപ്പൂങ്കാട്ടിൽ ഒരു കുഞ്ഞാഞ്ഞിലിച്ചോട്ടിൽ ചെന്നേറിയാൽ കാണാം മഴവില്ലാങ്കിളിക്കൂട്. ചില്ലാടുമാമീട്ടിൽ ഒരു വെൺകാഞ്ഞിരപ്പോട്ടിൽ ഒന്നാം കിളി കണ്ടു തുടു പൊന്നാണയത്താലം പൊന്നാണയത്താലം. പുന്നാര പൂങ്കാട്ടിൽ ഒരു കുഞ്ഞാഞ്ഞിളിച്ചോട്ടിൽ ചെന്നേറിയാൽ കാണാം മഴവില്ലാങ്കിളിക്കൂട്.
അടിപൊളി.
അടിപൊളി, സൂപ്പർ. എന്റെ പൊന്നടാവേ, ഇതൊക്കെ ഇരുന്നിട്ടാണോ? അപ്പൊ ഇതുപോലെ ഒരുപാട് ഗായകർ, ഒരുപാട് കലാകാരന്മാർ ഞങ്ങളുടെ മേലുകാവിലുണ്ട്.
നമസ്കാരം. ഇന്ന് നമ്മൾ മേലുകാവ് മറ്റത്തെ പറ്റി ചെറിയ രണ്ട് വാക്കുകളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. മേലുകാവ് എന്ന് പറഞ്ഞ ഒരു മനോഹരമായ സ്ഥലമാണ്. അത് നല്ല നല്ല കാഴ്ച ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. അതിവിടെ എല്ലാം കർഷകരാണ് കൂടുതലും. പിന്നെ ഇവിടെ നമ്മൾ തമ്മിൽ പരിചയപ്പെടാൻ ഒരു അവസരം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. അതൊരു പാപ്പു എന്നാണ്, പാപ്പു ക്ലബാണ്.
നമസ്കാരം.
നമസ്കാരം.
ഞാൻ ഇങ്ങനെ മേലുകാവിലെ കാഴ്ച കാണാനായിട്ട് ഇറങ്ങിയതായിരുന്നു.
ഉവ്വ്.
അപ്പോൾ നമ്മുടെ ഈ മേലുകാവിൽ എന്തൊക്കെയുണ്ട് കാണാൻ?
ഇതിൽ നമുക്ക് എലവഴ പൂഞ്ചിറ എന്ന സ്ഥലമുണ്ട്.
ആ
ഇവിടുന്ന് ഒരു 4 കിലോമീറ്റർ അങ്ങോട്ട് പോയാൽ മതി.
ആ
എലവഴ പൂഞ്ചിറ നല്ല മനോഹരമായ, കാരണം ഇല വീഴാത്ത സ്ഥലമെന്നാണ് എലവഴ പൂഞ്ചിറയ്ക്കുള്ള പേര് വന്നിരിക്കുന്നത്.
ആ
പിന്നെ പോയിട്ട് ഇവിടെ എന്നാ നെല്ലിക്കല്ലുണ്ട്, മനോഹരമായ കാഴ്ചയാണ് അത്.
ഇല്ലിക്കല്ലേ?
നെല്ലിക്കല്ല്
അപ്പോൾ ഇവിടെ ഇങ്ങനെ ഓട്ടോ ഒക്കെ ഉണ്ടോ?
ഓട്ടം നന്നായിട്ടുണ്ട്.
അതല്ലേ?
ഇപ്പോൾ ഓണമൊക്കെ ആയില്ലേ, ഓണത്തിൻ്റെ ഓട്ടങ്ങളൊക്കെ ഉണ്ട്.
ആ, തിരക്കുണ്ടല്ലേ. അപ്പോൾ ഇവിടെ ഈ സിനിമ ഷൂട്ടിംഗ് ഒക്കെ വരാറുണ്ടോ?
സിനിമ ഷൂട്ടിങ് ഒരു കഴിഞ്ഞ വർഷം വന്നായിരുന്നു. ഒരു 5-6 ഷൂട്ടിങ് എടുത്തിട്ടുണ്ട്.
അതെയോ?
ആ കഥ പറയുമ്പോൾ എന്നുള്ള സിനിമ എടുത്തായിരുന്നു.
ആ ആ.
അത് ഭയങ്കര ഹിറ്റായി പോയി.
അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് നമ്മളെ കുരിശിങ്കൽ സ്ഥലം കണ്ടില്ലായിരുന്നു? അതാണ് കഥ പറയുമ്പോൾ ഷൂട്ട് ചെയ്ത സ്ഥലം എന്ന് പറയുന്നത്.
ആ ഷൂട്ടിങ്
അപ്പോൾ ഈ ഇടയ്ക്കാണ്ട് ഒരു ഷൂട്ടിംഗ് ഉണ്ടായിരുന്നില്ലേ ഇവിടെ? ഇവിടെ ഇല്ലായിരുന്നോ?
ഇവിടെ പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു. നമ്മുടെ പോലീസ് സ്റ്റേഷൻ വെച്ച് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു.
ആ, പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്നു. ആ, ഒരു ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു.
ആണോ? ആ,
അപ്പോൾ വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മേലുകാവ് മറ്റം മേലുകാവ് എന്നൊക്കെ പറയുന്നത്.
എല്ലാം പറ്റും. അതെ.
അപ്പോൾ നമ്മൾ മേലുകാവ് മറ്റത്തുള്ള സെൻറ് തോമസ് ചർച്ചിന് മുമ്പിലെത്തിയിരിക്കുകയാണ്. വളരെ മനോഹരമായൊരു കൊച്ചു ദേവാലയം.
അപ്പോൾ ടിജോ ബ്രോ, നമ്മൾ നേരെ ഹെൻറി ബേക്കർ കോളേജിലേക്ക് പോവുകയാണ്. ഒരുപാട് മഹാരഥന്മാരും കലാകാരന്മാരും നമ്മുടെ ലൂയിസ് മേലുകാവ് അങ്ങനെ ഒരുപാട് ലെജൻഡുകൾ പഠിച്ച ഒരു കോളേജാണ്. നാട്ടിൻ പുറത്തുള്ള ഒരു കൊച്ചു കോളേജ്.
ഹെൻറി ബേക്കർ മേലുകാവ് കോളേജിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. എന്തായാലും മേലുകാവ് വന്നു കഴിയുമ്പോഴുണ്ടല്ലോ ഒരു വല്ലാത്ത ഫീലാണ്. മിസ്റ്റ് കൊണ്ടും മഴക്കാലത്തും മഞ്ഞുകാലത്തൊക്കെ നല്ല രസമാണ്. ഇലവീഴാപൂഞ്ചിറ, ഇല്ലിക്കൽക്കല്ലും പിന്നെ അങ്ങനെ ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാത്ത ഒരുപാട് സ്ഥലങ്ങളും ഈ മേലുകാവിലുണ്ട്. എന്തുകൊണ്ടും മേലുകാവ് വളരെ വ്യത്യസ്തമാണ്. നമ്മുടെ ബാർബർ ബാലൻ്റെ നാടെന്നാണ് പൊതുവെ ലോകമെങ്ങും അറിയപ്പെടുന്നത്. നമ്മളെവിടെ പോയാലും നമ്മുടെ ബാർബർ ബാലൻ്റെ പേരിൽ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. മേലുകാവിൻ്റെ അഭിമാനമാകും ബാർബറാം ബാല നിനക്കഭിവാദ്യം. അങ്ങനെ ഒരുപാട് താരങ്ങൾ ഇവിടെയുണ്ട് കേട്ടോ. PM Mitra സാറിൻ്റെ വീട് ഇവിടെയാണ്. നമ്മുടെ സ്നേക് മാസ്റ്റർ ഷെൽഫിഷ് ഷാൻ്റെ വീട് ഇവിടെയാണ്. പിന്നെ അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്നവരൊക്കെയാണ്. പിന്നെ നമ്മുടെ മഴവിൽ മനോരമ താരം Manoj T Benjamin sir, Susan teacher. ഇപ്പോൾ ഓർമ്മയിലുള്ളവർ ഇവരൊക്കെയാ കേട്ടോ. പിന്നെ ഓർത്തെടുക്കണം, പെട്ടെന്ന് ഇവരുടെ പേര് പറയുമ്പോൾ ചിലർക്ക് ഒന്നും ഞാൻ എന്താ ആ പേര് പറഞ്ഞില്ല ഈ പേര് പറഞ്ഞില്ല എന്ന്. പക്ഷേ ഒരുപാട് മഹാരഥന്മാർ ജീവിച്ച് വാണ ഒരു നാടാണിത്. ഓക്കെ, അപ്പോൾ ഇതേ കോളേജിൻ്റെ ഈ വഴി ഒരു നൊസ്റ്റാളജിയാണ്. ഹെൻറി ബേക്കറിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് ഈ വഴി ഒരു വളരെ അധികം നൊസ്റ്റാളജിയാണ്. ഇവിടെ ഒരു സൺലോക്ക് CC church, K land.
അപ്പോൾ നമ്മൾ ഹെൻറി ബേക്കർ കോളേജ് മേലുകാവിലെത്തിയിരിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് മേലുകാവിലെ ഈ കോളേജിൽ വരുന്നത്. ഒരുപാട് തവണ നമ്മൾ ഈ മേലുകാവിലെ കോളേജിനെ പറ്റി കേട്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഈ കോളേജ് കാണാനൊരു അവസരം ഒത്തുവരുന്നത്. അപ്പോൾ നമ്മൾ ജോജോ ബ്രോയുടെ കൂടെ അങ്ങനെ നമ്മൾ മേലുകാവിലെ കോളേജ് കാണാൻ വന്നിരിക്കുകയാണ്. നല്ല ശാന്തസുന്ദരമായ അന്തരീക്ഷത്തിലുള്ള ഹെൻറി ബേക്കൽ കോളേജ് 1981 സ്ഥാപിച്ചതാണ്. നമ്മളത് കോളേജിൻ്റെ അകത്തേക്ക് കയറിയിരിക്കുക കേട്ടോ. ഇവിടെ ഹെൻറി ബേക്കൽ കോളേജ് മേലുകാവ് എന്ന് പറഞ്ഞ് ഒരു ബോർഡൊക്കെ നമുക്ക് കാണാം. ഇതാണ് നമ്മുടെ ഹെൻറി ബേക്കർ കോളേജിലെ കാഴ്ചകൾ.
ഇപ്പോൾ ഇവിടുത്തെ പ്രിൻസിപ്പള് ഡോക്ടർ ഗിരീഷ് കുമാർ സാറാണ്. അങ്ങനെ ഒരുപാട്.
ഒരുപാട് ഫെസിലിറ്റീസ് ഈ കോളേജിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെൻറി ബേക്കർ കോളേജിലെ കാഴ്ചകൾ. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ മേലുകാവ് മറ്റത്തെയും മേലുകാവിലെയും അതുപോലെ മേരിലാൻഡിലെ കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ അതിൻ്റെ തൊട്ടുപുറകെ കാണുന്ന ഹെൻറി ബേക്കർ കോളേജിൽ ഞാൻ ആദ്യമായിട്ട് വരികയാണ്. അതിൻ്റെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. അതിനെക്കുറിച്ച് ജോജോ ബ്രോ നമ്മളോട് കൂടുതൽ സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ ജോജോ ബ്രോയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. വണ്ടർ ജോജോ എന്നാണ് ചാനലിൻ്റെ പേര്. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജും ഉണ്ട്, വണ്ടർ ജോജോ വണ്ടർ മീഡിയ എന്നാണ് നമ്മുടെ ജോജോയുടെ ഫേസ്ബുക്ക് പേജിൻ്റെ പേര്. അപ്പം നമ്മുടെ ഈ മേലുകാമരത്തെക്കുറിച്ച് ജോജോയിലൂടെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ അറിയാൻ സാധിച്ചു. അതുപോലെ അവിടുത്തെ നാട്ടുകാരിലൂടെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ അറിയാൻ സാധിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെടുന്നത് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു മനോഹരമായ വീഡിയോ വരുന്നതിലേക്കും എല്ലാവർക്കും ബൈ ബൈ.